കോതമംഗലത്ത് എം.എൻ. ഗംഗാധരൻ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ പങ്കെടുത്തു.
ബി.ജെ.പി.നേതാവായിരുന്ന എം.എൻ.ഗംഗാധരന്റെ നിര്യാണത്തെ തുടർന്ന് ബി.ജെ.പി കോതമംഗലം മണ്ഡലം സമിതിയാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. എ.എൻ. രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് പി.പി. സജീവ് ഉദ്ഘാടനം ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളായ കെ.എ. ജോയി, എ.ജി. ജോർജ്, കെ.എ. നൌഷാദ്, പി.കെ. മൊയ്തു, എ.ടി. പൗലോസ്, സജീവ് മലയിൻകീഴ്, അഡ്വക്കേറ്റ് മാത്യു ജോസഫ്, ഉണ്ണികൃഷ്ണൻ മാങ്ങോട്, സി.എം. ദിനൂപ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ബി.ജെ.പിയുടെ മണ്ഡലം പ്രസിഡന്റ്, സംസ്ഥാന സമിതി അംഗം, മധ്യമേഖലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ എം.എൻ. ഗംഗാധരൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ബി.ജെ.പി സ്ഥാനാർത്ഥിയായി കോതമംഗലത്ത് നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുള്ള എം.എൻ. ഗംഗാധരൻ ഏതാനും വർഷങ്ങളായി പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നില്ല. GTV News, Kothamangalam.
മഹിളാ കോൺഗ്രസിന്റെ മഹിളാ സാഹസ് യാത്രയ്ക്ക് ഈ മാസം ഇരുപത്തിയൊന്നിന് കോതമംഗലത്ത് സ്വീകരണം നൽകും. നിയോജക മണ്ഡലം കമ്മിറ്റി ഇതിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു.